നബിദിനത്തിന്റെ സ്നേഹമൊക്കെ അതിര് കടക്കുന്നോ എനിക്കൊക്കെ സംശയമുണ്ട്. ചില നബിദിന റാലികൾ, ആ റാലികളിലെ ചെറുപ്പക്കാര് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ, പച്ചമുണ്ടെടുത്ത് പച്ചട്ടയുടെ തലയിൽ കെട്ടി ലോറികളില് 1000 വാട്ടിന്റെ മൈക്ക് സെറ്റും വെച്ചിട്ട് ബ്രേക്ക് ഡാൻസിന് തോൽപ്പിക്കുന്ന കോൽക്കളിപ്പാട്ടുകൾ, ഇതൊക്കെ അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹമല്ല, ഇത് അള്ളാന്റെ റസൂലിനോടുള്ള അനുരാഗമല്ല, അവിടുത്തേക്കുള്ള അനാദരവാണെന്ന് പുതിയ തലമുറയുടെ ചെറുപ്പക്കാര് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നബിദിന റാലി എന്ന് പറഞ്ഞാൽ മദ്രസയിലെ കുട്ടികൾ, മുതിർന്നവർ, കാരണവന്മാർ, ആലിമീങ്ങൾ, സാദാത്തുകൾ, അവരെ നേതൃത്വത്തിൽ മൗലിദിന്റെ അന്ന് രാവിലെ റാലി നടത്തുക. അതിൽ പാടേണ്ട പാട്ടുകളേനാ ഇന്ന ബൈതന സാകിനുഹു ലൈസ മുഹ്താജന ഇലാ സുറുജി. ഈ മൗലിദുകളും ബുറുദകളുമായി പണ്ട് കാലത്ത് നമ്മൾ നബിദിനത്തിന് നടത്തുന്ന റാലികൾ എങ്ങനെയാണ്? അതാണ് യഥാർത്ഥ ഇഷ്ടം പഠിച്ചു മനസ്സിലാക്കണം. മദ്രസാ വിദ്യാർത്ഥികൾ, ആലിമീങ്ങൾ, സാദാത്തുകൾ, പൗരപ്രമുഖർ, ഉലമാക്കൾ, ഉമറാക്കൾ രാവിലെ മൗലിദും പാടി ബുറുദയും പാടി നമ്മൾ നടത്തിയിരുന്ന നബിദിന റാലികൾ എങ്ങനെയാണ് ഈ സമൂഹത്തിലെ ഫ്രീക്കന്മാർക്ക് ആഘോഷിക്കാനുള്ള റാലികളായി മാറിയത്? എങ്ങനെയാണ് മൗലിദിന്റെ ബുറുദയുടെ സ്ഥാനത്ത് ഇക്കിളിപ്പെടുത്തുന്ന മാപ്പിളപ്പാട്ടുകൾ നബിദിന റാലിയിൽ കടന്നു വന്നത്? നമ്മുടെ സമുദായം പുനരാലോചന നടത്തണം. അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം അനാദരവാകല്ലേ? ഞാനിത് പറയുന്നത് ഇന്നുരീദു ഇല്ലൽ ഇസ്ലാമ മസ്തതഅതു വമാ തൗഫീഖീ ഇല്ലാ ബില്ലാഹ്. ഈ അടുത്ത സമയത്ത് ഫേസ്ബുക്കിൽ ഒരു നബിദിന റാലി കണ്ടു. ഒരു ചെറുപ്പക്കാരൻ വണ്ടിയുടെ മുകളിൽ കാല് ചവിട്ടിയിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയ ബാനറിന്റെ മുകളിൽ ചവിട്ടിയിട്ടാണ് അവൻ വാഹനത്തിന്റെ മുകളിൽ നിന്നിട്ട് ഗുരു തക്ബീർ വിളിക്കുന്നത്. എങ്ങനെയാണ് ശരിയാവുക? ഇവിടെ ഇല്ല. പിന്നെ ഫേസ്ബുക്കിൽ കാണാൻ അവിടെ കൂടാളിയിലുണ്ടാവില്ല. ഇന്നത് മാറിയിട്ടില്ല. സമുദായം ഉണർന്ന് പ്രവർത്തിക്കണം. ആരാധനകളുടെ വൈദ്യങ്ങൾ വിമർശനത്തിന് വിധേയമാക്കപ്പെടണം. ആരാധനകളല്ല, നബിദിന റാലി എന്ന് പറഞ്ഞ മദ്രസ വിദ്യാർത്ഥികളും മാലിന്യങ്ങളും സാദാത്തുകളും ഇറങ്ങി നടക്കുന്ന റാലിയാണ്. അത് വൈകുന്നേരം ചില ചെറുപ്പക്കാരെ കോപ്പായക്കുത്തായി ഫേസ്ബുക്കിലൊക്കെ കാണുമ്പോ അവൻ ചവിട്ടി വെച്ചിരിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ബാനറിന്റെ മുകളിലാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ. എന്നിട്ട് നബിദിന റാലിയിൽ കുറെ വാഹനം, റാലി നടന്നുകൊണ്ടല്ലേ, കുറെ വാഹനം അലങ്കരിച്ച് അതിന് മുകളിൽ കൂട് കെട്ടി, അതിന് മുകളിൽ വലിയ മൈക്ക് സെറ്റ് വെച്ച് ഭയങ്കര ഓട്ടവും പാട്ടുമാണ്. ഇവിടെ കൊണ്ടോന്ന് എനിക്കറിയില്ല. ഉണ്ടോ? ഇല്ല. അള്ളാഹ് കാക്കട്ടെ, ഇങ്ങോട്ട് വരാതെ കാക്കട്ടെ. സാധാരണ ഇവിടെ നിന്ന് അങ്ങോട്ടാ വരും, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാ. ആധുനിക ലോകത്തിന്റെ ഫ്രീക്ക് തലമുറയുടെ ചെറുപ്പക്കാരായി മാറിയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഫ്രീക്ക് തലമുറ എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻ തലമുറ എന്ന് പറഞ്ഞാൽ കെന്റക്കിയും KFCയും ബർഗറും പിസയും മാത്രം കഴിച്ചു പരിചയപ്പെട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ മൊബൈൽ ഡാറ്റയുടെ ബാലൻസും നോക്കി പാതിരാസമയമാകുമ്പോ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് ലോകത്തുള്ള 140 രാഷ്ട്രത്തിൽ ഏതൊക്കെ പെണ്ണ് തുണിയുരിഞ്ഞാടിയാലും അത് മുഴുവനും www.com കണ്ടാസ്വദിക്കുന്ന അവസാനം പാതിരാത്രി പകലാക്കി മാറ്റി എല്ലാ സ്ത്രീകളും കണ്ടു തളർന്ന് രാവിലെ ആകുമ്പോ നിവർത്തി വെച്ച ലാപ്ടോപ്പിന്റെ ഡെസ്ക്ടോപ്പിലെ തലചേർത്ത് വെച്ച് കിടന്നുറങ്ങി വർഷങ്ങളായിട്ട് സുബഹിയുടെ ബാങ്ക് ചെവിയിൽ കേട്ടിട്ടില്ലാതെ കിടന്നുറങ്ങുന്ന എന്റെ പ്രിയപ്പെട്ട ആധുനിക ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയാ, മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ മക്കളെ നിങ്ങളെ നിർബന്ധമായി പഠിപ്പിച്ചു കൊടുക്കണേ പെങ്ങളെ. ഒന്നാമത്തേത് മഹബ്ബത്ത് നബിയിക്കും, ഒന്ന് മഹബ്ബത്ത് നബിയിക്കും, അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹം പഠിപ്പിച്ചു കൊടുക്കണേ. നമ്മുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹ്, നമ്മുടെ നേതാവിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണേ. നമ്മുടെ നേതാവാണെന്ന് പറഞ്ഞു കൊടുക്കണേ. ആമിർ ഖാനെ കുറിച്ചല്ല, ഷാറൂഖ് ഖാനെ കുറിച്ചല്ല, ഷാൻഷകനെ കുറിച്ചല്ല, അർബാനിയെ കുറിച്ചിട്ടല്ല, മമ്മൂട്ടിയെ കുറിച്ചിട്ടല്ല. എന്നെ മക്കളോട് ചെറുപ്പകാലത്തിലെ മടിത്തട്ടിലിരുത്തി പഠിപ്പിച്ചു കൊടുക്കണം. എന്താ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്? മഹബ്ബത്ത് നബിയിക്കും, അള്ളാന്റെ റസൂലിന്റെ സ്വഭാവങ്ങളെ, അള്ളാന്റെ റസൂലിന്റെ വിശേഷണങ്ങളെ, ഹബീബായ നബിയോടുള്ള സ്നേഹം കൊണ്ട് നമ്മുടെ മക്കളുടെ മനസ്സിനെ നിറക്കണം. അതിനുവേണ്ടിയായിരുന്നു കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ വാപ്പയും ഉമ്മയുമൊക്കെ മഗ്‌രിബിന്റെ ബാങ്ക് കൂടാളിപ്പള്ളിയുടെ മിനാരത്തിൽ കേൾക്കുമ്പോ നമ്മുടെ വാപ്പയും ഉമ്മയും നമ്മളെ ഒതുവെടുപ്പിച്ചിട്ട് വീടിന്റെ മുമ്പിലിരുത്തിയിട്ട് ഓതിപ്പിച്ചിട്ടില്ലേ? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്നും ചെറുപ്പകാലത്ത് ചമ്രം പടിഞ്ഞിരുന്നിട്ട് മഗ്‌രിബ് കഴിഞ്ഞാൽ 100 സലാത്തോതാതെ ഉമ്മ ഭക്ഷണം തരുമായിരുന്നില്ല. ഓർമ്മ എന്റെ ഹൃദയത്തിലുണ്ട്. സഹോദരാ, ആധുനിക ലോകത്തിന്റെ പെട്രോളോറിന്റെ ഉച്ചിട്ടം മുഴുവനും വീട്ടിലേക്ക് കുമിഞ്ഞുകൂടിയപ്പോ, നമ്മുടെ വീടുകൾ വലിയ കോൺക്രീറ്റ് സൗധങ്ങളായപ്പോ നമ്മുടെ മക്കളെ കൊണ്ട് മഗ്‌രിബിന്റെ സമയത്ത് 3 സലാത്തെങ്കിലും ചൊല്ലിക്കാൻ കഴിയാതെ പോയ ആധുനികതയുടെ ഉപോൽപ്പന്നങ്ങളായി പോയ ആധുനിക മാതാപിതാക്കളോട് പെങ്ങളെ, ഈ സൗന്ദര്യമില്ലാതാവും, ഈ സമ്പത്തില്ലാതാവും പെങ്ങളെ. നിനക്ക് കുറച്ച് സമ്പത്ത് കിട്ടിയപ്പോ അള്ളാന്റെ റസൂലിന്റെ മഹബത്ത് വേണ്ടേ? 20,000 കോടി രൂപ സമ്പാദിച്ച തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ജയലളിത എവിടെ? ചെന്നൈയിലെ തീരത്തിലെ മണ്ണിന്റെ അടിയിൽ ആ വഴുവഴുത്ത ശരീരം ഇന്നും മണ്ണിലെ കിടക്കുന്ന പുല്ലുകളും പുഴുക്കളും നിന്ന് അസ്ഥിബന്ധനമായി കിടക്കുന്നതാരാ?
ഒരു കാലഘട്ടത്തിൽ അടിച്ചമർത്തിയും വെട്ടിപ്പിടിച്ചും തന്റെ എതിരാളികളെ നിശബ്ദരാക്കിയും തമിഴ്നാട് വാങ്ങി തമിഴ്നാടിന്റെ സിംഹാസനമാണരുളിയ പുരട്ചി തലൈവി എവിടെ? 3 ദിവസം കഴിഞ്ഞപ്പോ ചെന്നൈ ബീച്ചിലെ മണൽത്തരികള് കണ്ണുകള് പുഴുക്കൾ നിന്നുപോയ ആ പെണ്ണിന്റെ സമ്പാദ്യം 20,000 കോടിയാണ്. അതിന്റെ പേര് തമിഴകത്ത് അടി നടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, നിന്റെ സൗന്ദര്യമില്ലാതാവില്ലേടി. 3 ദിവസം കഴിഞ്ഞാലും പുഴുക്കൾ കത്തിച്ചു തിന്നുന്ന ഈ ചുണ്ടിന്റെ സൗന്ദര്യമില്ലേ, അഴുകുന്നതാണൊരു 3 ദിവസം കൊണ്ട്. സുഹൃത്തേ, നിനക്കുള്ള നയനമരണ്ട്, ഉടനെ മുഖവിൽ കാണുമേ ഗുഹരണ്ട്, കാണുന്ന പക്ഷം മണ്ണുമേ ഭയം കൊണ്ട്. കബറന്ന് കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടനുമാ വിട്ടു നീക്കേണ്ടതാ. മേടയ്ക്കു പകരം മാളമാ സുബ്ഹാന റബ്ബി, അതിൽ കിടക്കേണ്ടതാണ് അസുമാന. ഈ മണിമന്ദിരത്തിന് പകരം, ഈ കെട്ടിപ്പൂട്ടിയ കൂടാരത്തിന് പകരം 6 അടി മണ്ണിൽ കിടന്നിട്ട് ഞെരുങ്ങി കിടക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് ഓത്തിട്ട് നീ നിന്റെ മക്കളെ ഹബീബായ നബിയോടുള്ള സലാത്ത് പഠിപ്പിച്ചു കൊടുക്കണേ. പള്ളിക്കാട്ടിൽ 6 അടി മണ്ണിൽ നിനക്ക് കബറിന്റെ പട്ടട കുടിക്കുമ്പോ നിന്റെ കബറിന്റെ ചാരത്ത് വന്ന് നിൽക്കാൻ പെങ്ങളെ, പൊന്നു പെങ്ങളെ മറന്നു പോകരുത്. സന്ധ്യാസമയത്ത് നമ്മുടെ മക്കളെ വിളിച്ചിരുത്തിയിട്ട് ഖുർആൻ പഠിപ്പിക്കണേ, വാക്യമോതി പഠിപ്പിക്കണേ, സൂറത്തുൽ മുൽക്കോതി പഠിപ്പിക്കണേ. എന്നാലേ കൂടാളി പള്ളിയുടെ മുറ്റത്ത് നിന്നെ മയ്യത്ത് വെച്ചിട്ട് മയ്യത്ത് നിസ്കരിക്കാൻ ആരുണ്ടെന്ന് ചോദിക്കുമ്പോ പൊട്ടിക്കരയുന്ന ജനക്കൂട്ടത്തിന്റെ ഇടയിൽ നിന്ന് ചാടി എഴുന്നേറ്റ് വരണ്ടേ നമ്മുടെ പൊന്നുമോൻ. വന്നിട്ട് തലയിൽ തൊപ്പി വെച്ചിട്ട് എന്റെ ഉമ്മാന്റെ മയ്യത്ത് നിസ്കരിക്കുന്നത് ഞാനാണ്, എന്റെ ഉപ്പാന്റെ മയ്യത്ത് നിസ്കരിക്കുന്നത് ഞാനാണ്. കഷ്ടപ്പെട്ട് വളർത്ത ഉപ്പാന്റെ ഉമ്മാടെ മയ്യത്തിന്റെ പുറകില് അല്ലാഹു അക്ബർ എന്ന് നെഞ്ച് കരഞ്ഞിട്ട് കൈകെട്ടാൻ കഴിയുന്നത് നമ്മുടെ പൊന്നുമക്കൾക്കല്ലേ? അവരല്ലേ കൈകെട്ടിയിട്ട് അല്ലാഹുവേ അല്ലാഹുമ്മ അഗ്ഫിർ ലഹാ വർഹംഹാ വആഫിഹാ വഅഫു അൻഹാ എന്ന് നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കേണ്ടത് നമ്മുടെ പൊന്നുമക്കളല്ലേ? ഞാനൊന്ന് നെഞ്ചിൽ തൊട്ട് ചോദിക്കുകയാ, കോടികൾ നമ്മുടെ ബാലൻസിലുണ്ടാക്കി, നല്ല വീടുകൾ നമ്മൾ പടുത്തുണ്ടാക്കി, നല്ല മേൽവിലാസം നമ്മൾ ഉണ്ടാക്കി. പക്ഷേ നിന്റെ ശരീരത്തിൽ നിന്ന് റൂഹ് പോയാൽ, റൂഹൊന്ന് വിട്ടാൽ ചത്ത ശകമല്ല പൊട്ട, പറ നിന്നുടൽക്കെന്ത് ബഹുമാനം പൊട്ട.
റൂഹൊന്ന് വിട്ടാൽ ചത്ത ചകമല്ലേ പൊട്ട, പാനം പൊട്ട. എത്ര മേൽവിലാസമുള്ളവന് കബീർ ബാഖവി വന്നപ്പോ ഇവിടെ ആരോ പറയുന്നത് കേട്ട് കേരളക്കര കാത്തിരുന്ന പ്രഭാഷകൻ, അത് മോനെ ബാഖവിയുടെ തൊണ്ടക്കുടിയിൽ വെള്ളമുള്ളത് കൊണ്ടാണ്, എന്റെ നാവിൽ അക്ഷരം വരുന്നത് കൊണ്ടാണ് ഈ അക്ഷരം തൊണ്ടയിലൊടുക്കി എന്റെ തൊണ്ടയിലെ വെള്ളം വറ്റിയിട്ട് കൊല്ലത്തുള്ള എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ എന്നെ മലത്തി കിടത്തുമ്പോ പിന്നെ പറ നിന്നുടൽക്കെന്ത് ബഹുമാനം കൊട്ടാ. തണുത്തുറഞ്ഞു കിടക്കുന്ന 10 മണിക്കൂർ കഴിഞ്ഞാലും പുഴുക്കൾ ശരീരത്തിൽ കയറുന്ന എന്നെ മയ്യത്ത് വെച്ചിട്ട് ആരും മൈക്കെടുത്തിട്ട് പറയില്ലല്ലോ കേരളക്കര കാത്തിരുന്ന പ്രവാചകന്റെ മയ്യത്തെടുക്കാൻ പോണെന്ന്. ആ സമയത്ത് തൊണ്ടയിലെ വെള്ളം വെച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ പള്ളിയിൽ വെച്ചിട്ട് ആരുണ്ടടാ നിസ്കരിക്കാനെന്ന് ചോദിക്കുമ്പോ നിന്നെ മയ്യത്ത് നിസ്കരിക്കാൻ ഒരാളെ പോലും നിനക്ക് സമ്പാദിക്കാതെ മരിച്ചുപോയാൽ ഫഖദ് ഖസിറ ഖുസ്റാനൻ മുബീനാ, നിന്നേക്കാൾ വലിയ നഷ്ടപ്പെട്ടവനാരാ? മയ്യത്ത് നിസ്കരിക്കാൻ വെച്ചിട്ട് 5-8 മക്കളെ പോറ്റി വളർത്തിയിട്ട് മയ്യത്ത് നിസ്കരിക്കാനൊരു മകനെ തേടുമ്പോ അത് പള്ളിക്കലെ ഖത്തീബിന്റെ ഔദാര്യത്തിന് കാത്തുവിട്ടിട്ട് നമുക്ക് മയ്യത്ത് നിസ്കരിക്കാൻ ഒരു മകനെ സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പെങ്ങളെ, പൊന്നുമോനെ, നമുക്കെന്താണ് ജീവിതത്തിന്റെ സമ്പാദ്യമുള്ളത്? അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത് വല്ലാഹു ഇൻദഹു അജ്റുൻ അദീം. അല്ലാഹു നമ്മുടെ മക്കളെ എങ്ങനെ ആക്കി തരട്ടെ. അതിനെന്ത് ചെയ്യണം? നമ്മുടെ മക്കളെ നമ്മൾ ഇപ്പോഴേ പഠിപ്പിച്ചെടുക്കണം. സദാ നബിക്കും അല്ലാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറ മനുഷ്യന്മാരെ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ.